അപ്പൊ ബോംബെയിലെ മെയിൻ മാർക്കറ്റാണ് കേട്ടോ ഇതാ. ഈ കാണുന്ന മെയിൻ മാർക്കറ്റിന്റെ എൻട്രൻസ് ആണ് Vashi Market. എന്താണ് KBS? KBS. ബോംബെയിലെ ഏറ്റവും വലിയ പച്ചക്കറി, ഫ്രൂട്ട്സ്,
ഇത് ഫ്രൂട്ട്സ്.
നാല് സെക്ഷൻ ആയിട്ടാട്ടോ. ഇത് ഫ്രൂട്ട്സിന്റെ മാർക്കറ്റാണ്. ഇത് തൊട്ടപ്പുറം തന്നെ പച്ചക്കറി മാർക്കറ്റ്, അതുപോലെ തേങ്ങന്റെ മാർക്കറ്റ്, വാഴക്കൊലന്റെ മാർക്കറ്റ്, അങ്ങനെ എല്ലാം കൂടെ നാല് സെക്ഷൻ ആയിട്ടാണ് ബോംബെയിലെ main market Vashi market, KBS market എന്നും പറയും കേട്ടോ. അപ്പൊ നമ്മൾ വന്ന വണ്ടി കാണിച്ചു കഴിഞ്ഞു. നമ്മൾ നാട്ടിൽ നിന്ന് രണ്ട് വണ്ടി പോന്നിട്ട് ആ രണ്ട് തന്നെ ആ പാള മാർക്കറ്റിലെ ഉന്തുവണ്ടി അതിലാസം നീട്ടം കൂട്ടി മാർക്കറ്റൊക്കെ നല്ലോണം കാണിച്ചിരിക്കും. നാട്ടിൽ നിന്ന് വരുന്ന വണ്ടികളൊക്കെ അതേമാതിരി പാർക്ക് ചെയ്യുക. ഇതൊക്കെ നാട്ടിൽ നിന്ന് വന്ന വണ്ടികളാണ്.
നമ്മളെ
ഒരു മുതലാളിയാണ് ആ വണ്ടി കുത്തിരിക്കുന്നതാ. കായക്കല്ല വണ്ടിയാണ്.
ഇതാണ് നാടിന് അപ്പുറമാണ് വണ്ടി.
ആ.
ഒരായിട്ടാളി നാളെ യൂട്യൂബിൽ വരും. ഇതാട്ടോ ഇതിന്റെ സാരഥി.
ഇതൊക്കെ നാട്ടിൽ നിന്ന് പൈനാപ്പിളായിട്ട് വന്നാണ് കേട്ടോ. പൈനാപ്പിളിന്റെ സീസണാണ് ഇപ്പോൾ. ഓരോ ടൈമിന് ഓരോ സീസണാണ് ഉണ്ടാക്കുക. പൈനാപ്പിള്, നാരങ്ങ. നമ്മൾ വന്ന വണ്ടി കാണിച്ചാൽ ഇതിന് ഇത് നമ്മളെ പാള മാർക്കറ്റിന്റെ ഒരു 10 മടങ്ങ്
മല്ലപ്പോ മല്ലപ്പോ
സ്ട്രോങ്.
വീതിയും വിസ്താരമുണ്ട്.
ഒരായിട്ടാളി നാളെ യൂട്യൂബിൽ വരും.
കഴിഞ്ഞോ? ഇത് നമ്മളെ നാട്ടിൽ നിന്ന്
ആ വണ്ടിന്റെ മുമ്പിൽ നിന്നോ.
വായപ്പുറത്ത് പൈനാപ്പിളുമായിട്ട് വന്ന വണ്ടിയാണ് ഇത്. ഇതാണ് നമ്മളെ വണ്ടി. ഇതിപ്പോ ലോഡ് ഏകദേശം ഇറക്കി കഴിയാനായിക്കും. ഇറക്കി കഴിഞ്ഞിട്ട് നേരെ അപ്പുറത്ത് ടേൺ ഓഫീസ് ഉണ്ട്, അവിടെ കൊണ്ടുപോയിട്ടുണ്ട്. എന്നിട്ടാണ് അവിടുന്നാണ് നാട്ടിലേക്കുള്ള ലോഡ് എടുത്ത് പോവുക. അപ്പൊ ലോഡ് ഇറക്കി കഴിഞ്ഞിക്കണമെന്നുള്ളത് നോക്കുക അവര്. ആ ഈ കംപ്ലീറ്റ് പൈനാപ്പിൾ ഉണ്ടല്ലോ, ഇതൊക്കെ നമ്മൾ കൊണ്ടുവന്ന ലോഡാണ് കേട്ടോ. ഈ ബാക്കി കുറച്ച് ഇതാ കാണിച്ചത് ഒരു ഗാഭാഗം കൂടെ ഇറക്കാണ്ട്. ഇതും കൂടെ ഇറക്കി കഴിഞ്ഞിട്ട് നമുക്ക് വേറെ സ്ഥലത്ത് കൊണ്ടുപോക്കണം. എന്നിട്ടാണ് അവിടുന്നാണ് നാട്ടിലേക്കുള്ള ലോഡ് എടുക്കുക. ആ അപ്പൊ ഇതാണ് നമ്മളെ മറ്റേ പൈനാപ്പിളിന്റെ പാർട്ടി, നമ്മളെ ലോഡ് എടുത്ത ആള്.
ഭായ് നാം ക്യാ ഹൈ?
ഭായ് ആ നാം ക്യാ?
किसका?
ഏ ഭാഷ ഭാഷ മൂപ്പരാണിട്ട് നമ്മളെ ലോഡിന്റെ പാർട്ടി.
बादशाह।
അപ്പൊ മൂപ്പരിങ്ങനെ വേർതിരിച്ചു കൊണ്ടിരിക്കുകയാണ് നമ്മളെ പൈനാപ്പിൾ.
ഒരു ഹായ് പറയാൻ പറയും.
ആ ഒരു ഹായ് പറയൂ, ഹായ് പറയും, ഹായ് പറയും, ഹായ് ഹായ്. ആ ഓക്കെ.